ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ നേരിടുന്ന പ്രധാന പ്രശ്നമാണല്ലേ നരച്ച മുടി എന്നുള്ളത്. നരച്ച മുടി ഇപ്പോൾ കറുപ്പിക്കുക മാത്രമല്ല കേട്ടോ, നമ്മുടെ മൈലാഞ്ചി ഇട്ട് എല്ലാവരും കളർ ചെയ്യുന്ന കൂടിയുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ട് കളർ ചെയ്യുന്നത് ഇന്ന് ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കളർ കൂടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നരച്ച മുടി ഒന്ന് കറുപ്പിക്കുന്നതിന് പകരം ഒന്ന് കളർ ചെയ്യാം. അത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഹെന്ന പൗഡർ ഉപയോഗിച്ചിട്ട് നമ്മൾ രാജസ്ഥാനിൽ നിന്ന് ഡയറക്റ്റായിട്ട് കൊണ്ടുവരുന്ന ഹെന്ന പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ രാജസ്ഥാൻ രാജസ്ഥാനി ബ്ലാക്ക് ഹെന്ന, അതുപോലെ തന്നെ നീലിയമരിയുടെ പൊടിയൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നരച്ച മുടി കളർ ചെയ്യുന്നതിന് കൂടെ തന്നെ നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളർത്താനും അത് തന്നെ നല്ല ഉള്ളു കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് നമ്മളിതൊന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ബീട്രൂട്ട് കഷ്ണങ്ങളാക്കി എടുത്തത് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടിയോളം കറിവേപ്പില, ഒരു സ്പൂണ് ഉലുവ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറ്റാർവാഴയാണ്. അതുപോലെ കുറച്ച് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഉള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിലുള്ളത് അതുപോലെ തന്നെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതല്ലാത്തത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ചെമ്പരത്തി പൂവുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പൂവാങ്കുറുന്നൽ, കയ്യോന്നി ഇതൊക്കെ ഉള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കയ്യോന്നിയൊക്കെ നല്ല തണുപ്പാണ്. അതുപോലെ തന്നെ കറ്റാർവാഴ നല്ല തണുപ്പാണ്. തണുപ്പ് വല്ലാണ്ട് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് തന്നെ എല്ലാം തന്നെ നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ടും മുടി നല്ല പോലെ വളരാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ കറിവേപ്പിൻ്റെ ഇല ആയാലും അതുപോലെ തന്നെ കറ്റാർവാഴ ആയാലൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ജ്യൂസ് നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഇതുപോലെ തന്നെയാണ് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇനി അതിൻ്റെ ആ ഒരു തരി തരി ആവശ്യമല്ല, അതൊരു ഇറിറ്റേഷൻ ആണെന്നുള്ളവർക്ക് നമുക്ക് ഈ ഒരു ജ്യൂസിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം ബാക്കി വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മൈലാഞ്ചിക്കയുടെ നമ്മുടെ മൈലാഞ്ചിപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. ബർഗണ്ടി ഷെയ്ഡിലുള്ള ആ ഒരു ഷെയ്ഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ ഒരു ഷെയ്ഡിലുള്ള മൈലാഞ്ചിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഹെർബൽ ഹെന്നയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നല്ല പോലെ തന്നെ മൂവിങ് ഉള്ള ഒന്നാണ് നമ്മുടെ ബ്ലാക്ക് ഹെന്ന. ബ്ലാക്ക് ഹെന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കലക്കി തലയിൽ അപ്ലൈ ചെയ്താൽ മുടി ബ്ലാക്ക് കളറാവും. അതാണ് നമ്മുടെ ബ്ലാക്ക് ഹെന്ന.
അതല്ലാത്തവർക്ക് നമ്മുടെ മൈലാഞ്ചിയുടെ ഒരു ഇലയുടെ കളർ മതി, ആ മൈലാഞ്ചി കളർ മതി എന്നുള്ളവർക്കാണ് നമ്മൾ ഈ ഒരു ഷേപ്പ് ഷെയ്ഡ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു പേസ്റ്റിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മൈലാഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ട്. എത്രത്തോളം മുടിയിൽ മുടിക്ക് നമുക്ക് മൈലാഞ്ചിപ്പൊടി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ പൊടിയെടുക്കുക. നമ്മൾ കുറച്ചാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ജ്യൂസിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നനഞ്ഞ് കഴിയുമ്പോൾ അത് കുറച്ചുകൂടി അത് കുതിർന്ന് ഉണ്ടാവും. അപ്പോൾ ആ കുറച്ച് കുറച്ചെടുത്ത് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു പേസ്റ്റ് പരുവത്തിൽ വേണം ഇത് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ നല്ല പേസ്റ്റ് പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഓവർനൈറ്റ് സൂക്ഷിക്കുന്നൊന്നുമില്ല, ഇതുപോലെ തന്നെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ എത്ര നരച്ചിട്ടുള്ള മുടി നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് തന്നെയും അതുപോലെ തന്നെ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു മൈലാഞ്ചിപ്പൊടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണമെന്ന് പറയുന്നില്ല, പക്ഷെ നിങ്ങൾ എടുക്കുമ്പോൾ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള പൗഡറിനെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് ഒരുപാട് പൗഡേഴ്സ് കയ്യിൽ പൗഡേഴ്സ് അവൈലബിൾ ആണ്, പക്ഷെ എല്ലാത്തിനും ആ ഒരു ഗുണം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു മൈലാഞ്ചിയുടെ കൂട്ട് നല്ല പോലെ തന്നെ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ തൊട്ട് മൂന്ന് മണിക്കൂർ വരെ നമുക്ക് തലയിൽ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അത് നമ്മുടെ സമയത്തിനും നമ്മുടെ ജലദോഷം അതുപോലെ തന്നെ അലർജിയൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് നമുക്ക് അതിൻ്റെ ആ ഒരു ടൈമിൽ വ്യത്യാസം വരുത്താം. അപ്പോൾ ഇവർ കഴുകി കളഞ്ഞപ്പോഴുള്ള ആ ഒരു റിസൾട്ടാണ്. ഇവർ അരമണിക്കൂർ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് കളർ വേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു കളർ വ്യത്യാസം മതി എന്നുള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ കഴുകിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളറിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതിൽ നല്ല ഡാർക്ക് കളറിലാണ് കേട്ടോ. നമ്മളൊരു ഒരു മണിക്കൂറെങ്കിലും മിനിമം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കളർ തന്നെ കിട്ടും. അത് നമ്മൾ ആ ഒരു കളറൊക്കെ നമ്മൾ വരും വീഡിയോസിൽ കാണും, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല കളറിൽ നല്ല കളറ് തന്നെ നമുക്ക് ഈ ഒരു മൈലാഞ്ചിക്ക് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഹെന്ന നല്ല ഡിമാൻഡുള്ള ഒന്നാണ്. സ്റ്റോക്ക് ഔട്ട് ആവുന്നതും പെട്ടെന്ന് തന്നെയാണ്. അതും ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.